റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മൾ നോക്കുകയാണ് എങ്കിൽ, നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണ് എങ്കിൽ അതിനെ വിവരിച്ചിട്ടുള്ള ആരാണുള്ളത്? അതിനെ ശരിയായി വിവരിക്കാൻ, അതിനെ കൃത്യമായി ഒന്ന് വിശദീകരിക്കാൻ, പ്രവാചകന്റെ ജീവിതം ഇന്നതായിരുന്നു എന്ന് വരികളിലൊതുക്കി ഒന്ന് പറഞ്ഞു തരാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? ആർക്കും കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അല്ലാതെ ആർക്കും പ്രവാചകനെ വിവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഏറ്റവും ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ ജീവിതം നമ്മൾ പഠിക്കേണ്ടതാണ്. ആദ്യം വിശുദ്ധ ഖുർആനിൽ നിന്ന്, അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന്, സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിഴലുപോലെ പറ്റിച്ചേർന്ന് നടന്ന് അവർ പ്രവാചകന്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും ഒപ്പിയെടുത്ത് പിൽക്കാലത്തുള്ള താബിഉകൾക്ക് പകർന്നു നൽകിയതിൽ നിന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ലോകത്തിന് മാതൃക, അതാണ് നമുക്ക് ഓരോരുത്തർക്കും മാതൃക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചതുപോലെ ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിൽ നിന്ന് തന്നെയുള്ള റസൂൽ, മനുഷ്യനായ റസൂൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്ഥലങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല മാതൃക, എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് അനുകരിക്കാവുന്ന മാതൃക. സ്വഹാബികൾ അതുകൊണ്ട് തന്നെയാണ് ഓരോ കാര്യവും അവരെണ്ണിപ്പറഞ്ഞത്. ചില സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ഉദ്ധരിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. വളരെ രസകരമായ ഹദീസുകൾ. ഒരു സ്വഹാബി ഉദ്ധരിക്കുന്നു, എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഞാൻ കൂടെയുണ്ടായിരുന്നു. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ വെള്ളം നിറച്ച് അല്പം വെള്ളം എൻ്റെ മുഖത്തേക്ക് ചീറ്റി. ഞാനൊരു കൊച്ചുകുട്ടിയായതുകൊണ്ട് കളി തമാശയായി എന്നെ ഒന്ന് രസിപ്പിക്കാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തു. ഏത് മനുഷ്യൻ്റെ ജീവിതത്തിലാണ് നമുക്ക് ഈ ഒരു സംഭവം ഉദ്ധരിക്കപ്പെട്ടതായി കാണാൻ കഴിയുക? വേറൊരു സ്വഹാബി ഉദ്ധരിക്കുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണശേഷം അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോ എന്നെ കണ്ടാലും പ്രവാചകൻ പുഞ്ചിരിക്കുമായിരുന്നു. എപ്പോ എന്നെ കണ്ടാലും പ്രവാചകൻ പുഞ്ചിരിക്കുമായിരുന്നു. എന്നെ എപ്പോഴൊക്കെ റസൂൽ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ പുഞ്ചിരിക്കാതെ റസൂൽ പോയിട്ടില്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, എനിക്കൊരു അനിയനുണ്ടായിരുന്നു. എൻ്റെ ആ അനിയൻ കളിച്ചുകൊണ്ടിരുന്ന കുരുവി മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ സന്ദർശിക്കാൻ വന്ന കൂട്ടത്തിൽ അനിയനോട് ചോദിച്ചു, അബാ ഉമൈർ മാ ഫഅല നുഗൈർ, അല്ലയോ കൊച്ചുകുട്ടി അബൂ ഉമൈർ, നിന്റെ ആ കൊച്ചു കുരുവി എന്ത് എന്തു പറ്റിയതിന്, അതിനെന്താണ് സംഭവിച്ചത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. പ്രവാചകന്റെ വീടകങ്ങളിൽ നിന്ന് വരെ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹത്തെ കുറ്റപ്പെടുത്തുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയ മറുപടികളിൽ ഒന്നായി അത് മാറും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതകാലത്ത് നിങ്ങളിൽ അവരിൽ നിന്ന് നിങ്ങൾ മതം പഠിക്കണം, ദീൻ പഠിക്കണം എന്ന് പറഞ്ഞ ആളുകൾ അടക്കമുള്ള സ്വഹാബികൾ, പ്രമുഖരായ സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരു മറയ്ക്ക് പിന്നിലിരുന്ന് ദീൻ പഠിച്ചിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുമ്പിലിരുന്ന് ഒരു മറയ്ക്ക് പിന്നിലിരുന്ന് അവർ പഠിച്ചിരുന്നു. പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായ ഓരോ മസ്അലകൾ, പ്രവാചകന്റെ വീടകങ്ങളിലുണ്ടായ ഓരോ കാര്യങ്ങൾ, പിൽക്കാലത്ത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ, ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ ഓരോ മസ്അലകളായി ഇത് രേഖപ്പെടുത്തപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോട് ഇടപഴകിയത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വസ്തുക്കൾ, ഏതുവരെ ഇന്നത്തെ കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വസ്തുക്കളുടെ വിശദീകരണങ്ങൾ മാത്രമടങ്ങിയ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അസാസുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമതാഉഹു, പ്രവാചകൻ ഉപയോഗിച്ച പാത്രങ്ങൾ, പ്രവാചകന്റെ മറ്റ് സാധനങ്ങൾ, പ്രവാചകന്റെ നിത്യോപയോഗ സാധനങ്ങൾ എന്ന് തുടങ്ങി ഒരു കിതാബ്, ഒരു ഗ്രന്ഥം പ്രവാചകന്റെ സാധനങ്ങൾ മാത്രം, വസ്തുക്കൾ മാത്രം വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്വഹാബികൾ അങ്ങനെയായിരുന്നു. മുൻഗാമികൾ ഓരോ കാര്യവും അവർ വിടാതെ പിന്തുടർന്നു. ഓരോ കാര്യവും അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, ഞാൻ പത്ത് വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖിദ്മത്ത് ചെയ്തു. പ്രവാചകന്റെ ഖാദിം എന്നറിയപ്പെടുന്നയാളാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. പത്ത് വർഷം പ്രവാചകന്റെ കൂടെ നിഴല് പോലെ നടക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, മറ്റു സ്വഹാബികളെക്കാൾ കൂടുതൽ എനിക്ക് ജോലിയില്ലായിരുന്നു, എനിക്ക് വീടില്ലായിരുന്നു, അതുകൊണ്ട് ദാരിദ്ര്യം കാരണം ഞാൻ പ്രവാചകന്റെ പള്ളിയിലായിരുന്നു അന്തി ഉറങ്ങിയിരുന്നത്. അതുകൊണ്ട് മറ്റു പല സ്വഹാബികൾക്കും ലഭിക്കാത്ത പല അറിവുകളും എനിക്ക് ലഭിച്ചു. പിൽക്കാലത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു മസ്അലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് അദ്ദേഹം കേൾക്കുക കേട്ടിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഭിന്നതയിലായി മറ്റ് സ്വഹാബിയുമായി, എന്താണ് ഞാൻ കേൾക്കാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ്. അപ്പോൾ ആ ഹദീസ് കേട്ട സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു, ഞാൻ ഈ ഹദീസ് കേൾക്കുമ്പോൾ ഉമർ താങ്കളുടെ ഗോതമ്പ് വിൽക്കുന്ന ഗോതമ്പുമായി ബന്ധപ്പെട്ട പണിയിലായിരുന്നു. അതായത് പ്രവാചകന്റെ കൂടെ ഒരുപാട് സ്വഹാബികൾ കൂടെ നടന്നിട്ടുണ്ട് എങ്കിലും പ്രമുഖരായ പല സ്വഹാബികൾക്കും പ്രവാചകന്റെ ജീവിതം മുഴുവൻ ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പോലും പ്രവാചകന്റെ കൂടെ നിഴല് പോലെ ഓരോ സന്ദർഭത്തിലും വിടാതെ കൂടിയ സ്വഹാബികളെ നമുക്ക് കാണാൻ കഴിയും. ചില മുഫസ്സിറുകളായ സ്വഹാബികൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായ പോലെയുള്ള സ്വഹാബികൾ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിച്ച ഏതൊരായത്തുണ്ടോ അതിൻ്റെ അവതരണ പശ്ചാത്തലം എനിക്കറിയാതെ പോയിട്ടില്ല. എല്ലാ ആയത്തിൻ്റെയും അവതരണ പശ്ചാത്തലം അറിയുന്ന സ്വഹാബി.
എല്ലാ ആയത്തിൻ്റെയും കാരണം എന്താണ്, അത് എന്ത് വിഷയത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്, ഏത് സ്വഹാബിയുടെ സംഭവത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് അവതരിപ്പിച്ചത് എന്നറിയുന്ന സ്വഹാബികൾ ഓരോ ആയത്തിനെക്കുറിച്ചും സ്വഹാബികളുടെ ആ ജീവിതത്തിൻ്റെ ആ സൂക്ഷ്മതയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഒപ്പിയെടുക്കാനുള്ള ആ ഒരു വ്യഗ്രതയും നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ ഉപകാരങ്ങളിൽപ്പെട്ടതാണ്.